നമസ്കാരം. Edavela Rafi മാവേലിയാണേ, അങ്ങനെ പറയാം അല്ലേ? കാരണം എന്താ അറിയോ, ഒരു ഷൂട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഞാനുള്ളത് അങ്കമാലിയാണ്. എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ ഒരു ഷോപ്പിൻ്റെ പ്രൊമോഷൻ വർക്കുമായി ബന്ധപ്പെട്ട്, ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷൻ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷൂട്ടിങ്ങിൽ അഭിനയിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്, മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ട്. സീസണാണല്ലോ, അറിയാമല്ലോ. മാവേലിയുടെ വർക്ക് മറ്റു കാര്യങ്ങൾ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആഡുകൾ, പ്രൊമോഷൻ പ്രോഗ്രാംസുകളെല്ലാം ഉണ്ടെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. ഓക്കെ, നമ്പർ എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് പറയാം. Nine eight four six nine eight seven one double eight, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റെട്ട് എഴുപത്തിയൊന്ന് എൺപത്തിയെട്ട് എന്നാണ് എൻ്റെ നമ്പർ. വളരെ സ്നേഹത്തോടു കൂടി ഈ ഞാനിപ്പോൾ എൻ്റെ പ്രിയ കലാഭവൻ, കൊച്ചിൻ കലാഭവൻ്റെ സ്റ്റുഡൻസ് ആയിരുന്ന പ്രിയപ്പെട്ട നിഖിൽ ജോയിയാണ് ഈ വർക്കുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചത്. ഞങ്ങൾ അങ്കമാലിയിലുള്ളത്. ഞങ്ങൾ ഷൂട്ടിൻ്റെ മേക്കപ്പ് ഒക്കെ ചെയ്ത് കാത്തിരിക്കുന്ന മറ്റു രണ്ട് ആർട്ടിസ്റ്റുകൾ സുന്ദരൻ കെ പി എസ്, അതുപോലെ മഹേഷ് കുറ്റിപ്പുറം അവിടെ സാധനം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്താൽ എൻ്റെ സീൻ വരാൻ പോകുന്നുള്ളൂ കേട്ടോ. വിളിക്കാൻ മറക്കല്ലേ, വർക്ക് ചെയ്യാം നമുക്ക്.